ഒരു വാഹനത്തിന്റെ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഏതെല്ലാം രീതിയിൽ പ്രീമിയം കുറയ്ക്കാമെന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. ഇനിയും ഏതെല്ലാം രീതിയിൽ ഇൻഷുറൻസ് പ്രീമിയം കുറയ്ക്കാൻ കഴിയുമെന്ന് നോക്കാം. സെക്ഷൻ എ ലയബിലിറ്റി ഇൻഷുറൻസും സെക്ഷൻ ബി ഓൺ ഡാമേജ് ഇൻഷുറൻസും ചേർന്നതാണ് പാക്കേജ് ഇൻഷുറൻസ്. ഇതിനെ ഫുൾ കവർ ഇൻഷുറൻസ് എന്നും പറയും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്നാൽ നിങ്ങളുടെ വാഹനം മൂലം മറ്റു വാഹനങ്ങൾക്കോ വ്യക്തികൾക്കോ വസ്തുവകകൾക്കോ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനും, ഓൺ ഡാമേജ് ഇൻഷുറൻസ് എന്നാൽ വാഹനത്തിലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനും വേണ്ടിയുള്ള കവറേജാണ്. ഫുൾ കവർ ഇൻഷുറൻസ് എടുത്താൽ എല്ലാ തരത്തിലുള്ള നഷ്ടപരിഹാരങ്ങളും ലഭിക്കുമെന്നാണ് പൊതുവെ എല്ലാവരും കരുതുന്നത്. എന്നാൽ ഇതിൽ ചേർത്തിട്ടുള്ള ആഡ് ഓൺ കവർ കൂടി നോക്കിയാണ് എന്തെല്ലാം എങ്ങനെയെല്ലാം നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് കണക്കാക്കുന്നത്. സെക്ഷൻ ബി ഓൺ ഡാമേജ് ഇൻഷുറൻസിൽ വരുന്ന ഒരു ആഡ് ഓൺ കവറേജ് ആണ് എൻഹാൻസ്മെന്റ് കവറേജ്. ഇതിൽ നിൽ ഡിപ്രിസിയേഷൻ എന്നും ബമ്പർ ടു ബമ്പർ എന്നും പറയുന്ന ഒരു ആഡ് ഓൺ കവറേജ് ഉണ്ട്. ഒരു വാഹനം പഴകുന്തോറും ഡിപ്രിസിയേഷൻ കൂടി വരുന്നതാണ്. നിൽ ഡിപ്രിസിയേഷൻ കവറേജ് ഉള്ള ഒരു വാഹനത്തിന് ക്ലെയിം ഉണ്ടായാൽ സെറ്റിൽമെന്റ് തുകയിൽ നിന്ന് ഡിപ്രിസിയേഷൻ തുക കുറയ്ക്കാതെ ലഭിക്കുന്നതാണ്. ഇതിനാവശ്യമായ പ്രീമിയം അടയ്ക്കേണ്ടതാണ്. ഈ കവറേജ് ആവശ്യമില്ലെങ്കിൽ പ്രീമിയം കുറവ് ചെയ്യാവുന്നതാണ്.
പുതിയ വാഹനങ്ങൾക്ക് ആദ്യത്തെ അഞ്ചു വർഷം മാത്രമാണ് നിൽ ഡിപ്രിസിയേഷൻ കവറേജ് നൽകുന്നത്.
തുടർന്നുള്ള വർഷങ്ങളിൽ നിൽ ഡിപ്രിസിയേഷൻ കവറേജ് കമ്പനി അനുവദിച്ചാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ ഇതിനുവേണ്ടി ഉയർന്ന അധിക പ്രീമിയമാണ് അടയ്ക്കേണ്ടി വരുന്നത്. ഈ കവറേജ് ചേർക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വാഹന ഇൻഷുറൻസ് പ്രീമിയത്തിൽ കാര്യമായ കുറവ് വരുന്നതാണ്. മറ്റൊരു ആഡ് ഓൺ കവറേജാണ് അഡീഷണൽ ടോവിംഗ് ചാർജസ് കവർ. ചില സാഹചര്യങ്ങളിൽ നിങ്ങളുടെ വാഹനം റിപ്പയർ ഷോപ്പിലേക്ക് നീക്കം ചെയ്യേണ്ടി വരാറുണ്ട്. Accident, break down, tyre puncture, dead battery തുടങ്ങിയവയെല്ലാം ഇങ്ങനെ വരാവുന്ന സാഹചര്യങ്ങളാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വാഹനം റിപ്പയർ ഷോപ്പിലേക്ക് നീക്കം ചെയ്യുന്നതിന് വേണ്ടി ചെലവാകുന്ന തുക ഈ കവറേജിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ആവശ്യമുണ്ടെങ്കിൽ ഇതിനുവേണ്ട അധിക പ്രീമിയം അടച്ച് ഈ കവറേജ് നേടാം. ആവശ്യമില്ലെങ്കിൽ ഇത് ഒഴിവാക്കി പ്രീമിയം കുറയ്ക്കാം. മറ്റൊരു ആഡ് ഓൺ കവറേജാണ് കൺസ്യൂമബിൾ ഐറ്റം കവർ. കൃത്യമായ ഇടവേളകളിൽ മാറ്റേണ്ട ചില സാധനങ്ങൾ വാഹനങ്ങൾക്കുണ്ട്. ഇവയെ കൺസ്യൂമബിൾ എന്നാണ് പറയുന്നത്. ഇവ നിശ്ചിത ഇടവേളകളിൽ മാറ്റേണ്ടി വരുന്നവയാണ്. Engine oil, gear box oil, മറ്റ് ലൂബ്രിക്കന്റുകൾ, A C gas, brake fluid തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. റിപ്പയർ വേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ അനുബന്ധമായി ഇത്തരം സാമഗ്രികൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ ഇതിന് ചിലവാകുന്ന തുക ഈ കവറുണ്ടെങ്കിൽ ലഭിക്കും. അല്ലെങ്കിൽ അത്തരം ചിലവുകൾ വാഹന ഉടമ തന്നെ വഹിക്കേണ്ടതാണ്.
ഈ കവറേജിന് ആവശ്യമായ പ്രീമിയം അടയ്ക്കേണ്ടതാണ്. ഈ കവറേജ് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസ് പ്രീമിയം കുറയ്ക്കാവുന്നതാണ്. ഇതുപോലെ ആഡ് ഓൺ കവറേജായി ചേർക്കാവുന്ന മറ്റ് കവറേജുകളുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിവരിക്കുന്നതാണ്.